ഹായ് ഹലോ, എല്ലാവർക്കും സുഖാണെന്ന് കരുതുന്നു. അപ്പൊ ആദ്യമായിട്ട് എല്ലാവർക്കും എൻ്റെ അത്തം ദിന ആശംസകൾ. അപ്പോൾ അത്തം ഇന്ന് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. മടി പിടിച്ചെണീറ്റ ഒരു ദിവസമായിരുന്നു ഒന്ന്. മടി പിടിച്ചെണീറ്റ് ഇങ്ങനെ ഇരിക്കായിരുന്നു. അപ്പോഴാണ് എഫ് എം ഇടാനെന്ന് തോന്നിയത്. അങ്ങനെ എഫ് എം ഓൺ ആക്കിയപ്പോഴാണ് നമ്മൾ ആർ ജെ പറയുന്നത് കേട്ടത്, ഇന്ന് അത്തം ദിവസമാണെന്ന്. അങ്ങനെ നേരെ പോയിട്ട് കലണ്ടറിൽ നോക്കിയപ്പോ അത്തമാണെന്ന്. അപ്പൊ കൂർക്കം വലിച്ച് കിടന്നിറങ്ങുന്ന ഹസ്ബൻഡിനെ വിളിച്ചെണീപ്പിച്ചു. അങ്ങേരെ ഒരു മടി പിണി പിടിച്ച് വെറു വെറു എന്ന് പറഞ്ഞ് എണീച്ചു. അപ്പോഴേ അത്താണ്, ഒന്ന് വേഗം കുളിക്കുക, നമുക്ക് അമ്പലത്തിൽ പോവാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അമ്പലത്തിലൊക്കെ പോയി തിരിച്ചു വരുമ്പോ പൂവൊക്കെ അന്വേഷിച്ചിട്ട് എവിടെയും പൂവ് വെച്ച് വിൽക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ചെറിയൊരു പൂക്കട കണ്ടു. അവിടുന്ന് കുറച്ച് അൻപത് രൂപയ്ക്ക് കുറച്ച് പൂ പൂവൊക്കെ മേടിച്ചു. ഞങ്ങൾക്ക് രണ്ടുപേരല്ലേ ഉള്ളൂ, ആ ചെറിയൊരു പൂക്കളൊക്കെ മതിയല്ലോ. അങ്ങനെ ഞങ്ങളിങ്ങനെ കോലായിലാണ് പൂവിടുന്നത്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കോലായിൽ പൂവിടുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങള് അടുത്തുള്ളവരൊക്കെ മുറ്റത്തൊക്കെ ഒരു തറയൊക്കെ കെട്ടി ചാണകമൊക്കെ മെഴുകി അതിന്റെ മുകളിലൊക്കെയാണ് പൂവിടുന്നത്. ഞങ്ങൾ അത്രയും വലിയൊരു സെറ്റപ്പിലൊന്നും നിന്നിട്ടില്ല. അപ്പോ ആശാൻ ഇങ്ങനെ പൂവ് ഇട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ കയറി ഞാൻ പൂവിടുന്നത് വലിയ ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു. എന്റെ പൂക്കളെ നശിപ്പിച്ചു എന്നൊക്കെ പിറുപിറുക്കുന്നുണ്ട്. എന്നിട്ട് വിട്ടുന്ന ഉണ്ട കണ്ണ് ഉരുട്ടി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നശിപ്പിച്ച പൂക്കളൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ടും ആശാൻ അങ്ങ് തൃപ്തിയായിട്ടില്ല. അങ്ങ് നിന്ന് നോക്കുകയാണ്. ആശാന് പൂക്കളങ്ങ് പിടിച്ചില്ല തോന്നുന്നു, പൂവ് ഇട്ടതൊന്നും തൃപ്തിയായിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ ആശാൻ എന്ത് ചെയ്യുന്നു, ഒരു വാടർമല്ലിക പിന്നെയും ഇങ്ങനെ പിച്ചി എടുക്കുകയാണ് കേട്ടോ. തെച്ചി മന്ദാരം പാട്ടൊക്കെ പാടിയിട്ടാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. കണ്ടപ്പോ ഒരു ചിരി ചിരിച്ചത്. തെച്ചി മന്ദാരം പാട്ടൊക്കെ പാടി എല്ലാം നുള്ളി നുള്ളി എടുക്കുകയാണ് പൂവ്. അപ്പൊ അതിന്റെ ഇടയിൽ ഞാനും ശല്യം ചെയ്യാനൊന്നും പോയില്ല. ഇനി നമ്മള് വല്ല ശല്യം ചെയ്തിട്ട് എന്റെ പൂവ് പിച്ചിയത് ശരിയായില്ല എന്നൊക്കെ പറയും. അപ്പൊ ഞാൻ അതിന്റെ ഇടയിൽ ഒന്നും ഇടപെട്ടില്ല, എല്ലാം അങ്ങേര് ചെയ്തോട്ടെന്ന് കരുതി. വീണ്ടും നമ്മള് പൂക്കളത്തിന്റെ മുകളിലായിട്ട് ചെറിയ ചെറിയ ഡെക്കറേഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, വാടമല്ലിക വെച്ചിട്ട്. അപ്പൊ പിച്ചെടുത്ത വാടർമല്ലിക തികഞ്ഞില്ല എന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ വീണ്ടും ഇതിലൊന്ന് കൈവച്ചിട്ടുണ്ട്. അപ്പോഴും പിടിച്ചിട്ടില്ല, നശിപ്പിക്കില്ല നശിപ്പിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. എന്നാലും ഞാനൊന്ന് കൂടിക്കൊടുത്തു, ചെറുതായിയൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്തു. അപ്പൊ ഇതാ പിച്ചെടുത്ത പൂ വീണ്ടും പിച്ചെടുക്കാൻ മടിയായതുകൊണ്ട് വീണ്ടും പിച്ചെടുത്തില്ല ഉള്ളതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ചു കേട്ടോ. അപ്പൊ ഇതാണ് ഞങ്ങളൊരു ചെറിയ പൂക്കളം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, ഞാൻ കമന്റ് ചെയ്യണം കേട്ടോ.
അപ്പൊ ഇതാ പൂക്കളൊക്കെ ഇട്ട് ആശാമുദ്ദ ഉമ്മറത്ത് നിൽപ്പുണ്ട്. അപ്പൊ ചില കൂട്ടുകാരെങ്കിലും ചോദിക്കുന്നുണ്ട് എന്താ ഇപ്പൊ വീഡിയോ ഇടാത്തതെന്ന്. ചില ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ കാരണം അങ്ങനെ പ്രോപ്പറായിട്ട് ഇടാൻ പറ്റുന്നില്ല. അപ്പൊ വീണ്ടും സന്ധിക്ക് വരെ നന്ദി, നമസ്കാരം, നമോസ്തുതികം.